വെടിനിർത്തലില്ല, യുദ്ധവിരാമം. യുദ്ധമില്ലാത്ത ഗസയെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം എന്നുള്ള കാര്യം കൃത്യവും വ്യക്തവുമായ രീതിയിൽ അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുമ്പാകെ നിലപാടായിട്ട് സമർപ്പിച്ചു. റിയാദിലെ ഉച്ചകോടി അവസാനിച്ചു. ഖത്തറിലെ ഉച്ചകോടി നാളെ ആരംഭിക്കും. അവിടെയും തുടർ ചലനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. എന്താണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ലോകാടിസ്ഥാനത്തിൽ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യുന്നത് എന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഗസയുടെ യുദ്ധം അവസാനിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. വെടിനിർത്തൽ എന്നൊരു സംവിധാനമില്ല. വെടിനിർത്തലിനെ കുറിച്ചുള്ള വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് അവർ പറയുന്നത് താൽക്കാലികമായിട്ട് വെടിനിർത്തും, പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസം. ആ ഒരു മാസം കഴിഞ്ഞാലോ മുൻപുണ്ടായിരിക്കുന്ന അക്രമത്തിന്റെ ഇരട്ടി പ്രഹരം നൽകിക്കൊണ്ട് ഗസക്കാരെ കൊല്ലുന്നൊരു പ്രവർത്തനം ഇസ്രായേൽ ആരംഭിക്കും. നമ്മളതിനില്ല, അതിനെ സപ്പോർട്ട് ചെയ്യാൻ. മരണത്തെ സംഖ്യയെക്കുറിച്ച് കൃത്യവും വ്യക്തമായിരിക്കുന്ന ഒരു ഒരു കണക്ക് പറയാൻ പോലും ഇപ്പോഴും ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും സാധിക്കാത്തൊരു സാഹചര്യത്തിൽ നമ്മളെന്തിന് വീണ്ടും വെടിനിർത്തൽ എന്ന് പറയുന്ന കോ കോപ്രായത്തെ വളച്ചു കെട്ടണം? അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സംസാരിക്കാം മുഖാമുഖം, നേർക്ക് നേരെ. സൗദി അറേബ്യ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നിലപാട് പറഞ്ഞു. ട്രംപ് തല താഴ്ത്തി കേട്ടുനിന്നു എന്നുള്ളത് ചരിത്രം. ഇത്ര കണിശമായ രീതിയിലൊരു നിലപാട് സൗദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഒരുപക്ഷെ അമേരിക്ക പോലും ചിന്തിക്കാത്ത വിധമാണ് ഭരണാധികാരികളുടെ പ്രമുഖരെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത് എന്നുള്ളത് ക്ലിയറാണ്. കിരീടാവകാശിയായിരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജാവാണ് ഇതിൻ്റെ ആരംഭം കുറിച്ചത്. ഞങ്ങളുടെ നിലപാട്, ഞങ്ങൾ എന്ന് പറയുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൻ്റെ അല്ലെങ്കിൽ അറബ് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ അറബ് ലോകത്തിൻ്റെ നിലപാട് ഇതാണ്. ഈ നിലപാടിൽ ഊന്നിയിരിക്കുന്ന ഒരു ചർച്ചയ്ക്ക് മാത്രമേ അടിസ്ഥാനമുണ്ടാവൂ, അതിന് മാത്രമേ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യൂ. ഇപ്പോൾ അതിൻ്റെ ആരംഭം കുറിച്ചത് എന്ന് പറയുന്നത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മിഡിൽ ഈസ്റ്റിൽ എത്തുന്നതിന് മുൻപ് അമേരിക്കയുടെ ബന്ദിയെ ഹമാസ് മോചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കോബൽ അലക്സാണ്ടറയാണ് മോചിപ്പിക്കപ്പെട്ടത്. അത് അദ്ദേഹത്തിന് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ്. ഒന്നര വർഷത്തിലധികമായി ഇവിടെയായിരുന്നു, ഹമാസിൻ്റെ കൈവശത്തിലായിരുന്നു. അദ്ദേഹത്തെ മോചിപ്പിച്ചു. അദ്ദേഹത്തോടൊപ്പം മരണ മരണപ്പെട്ടു പോയിരിക്കുന്ന നാല് അമേരിക്കയുടെ അമേരിക്കൻ പൗരത്വമുള്ള ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇതിന് പകരമായി എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തതയും ഇപ്പോഴും ഇല്ല. ഇത് അമേരിക്കയും പറഞ്ഞിട്ടില്ല, പലസ്തീനും പറഞ്ഞിട്ടില്ല, മധ്യസ്ഥരും പറഞ്ഞിട്ടില്ല. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജി സി സി അമേരിക്കൻ ഉച്ചകോടി അത് ഏറെ പ്രതീക്ഷ നൽകുന്നതും കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംസാരിച്ചതും ഏറെക്കുറെ രൂപമുണ്ടാകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതുമാണ് എന്ന കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന തരത്തിലുള്ള മറുപടിയാണ് ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് പുറമെ, അതായത് ഖത്തറിലുള്ള ചർച്ച ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് ഹമാസുമായിട്ട് ഖത്തർ ചർച്ച നടത്തുന്നു.
ഹമാസ് ഖത്തർ മാത്രമല്ല, അമേരിക്ക അമേരിക്കയുമായിട്ടുള്ള ചർച്ചയും ഉണ്ടാവുന്നു. സ്റ്റീവ് വിൻകോഫാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ പ്രതിനിധി. അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹം എത്തിയതോടനുബന്ധിച്ച് തന്നെ ഈ ചർച്ച, അനൗപചാരിക ചർച്ചകൾ ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ നിലനിൽക്കുന്ന തരത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ പ്രതിനിധി തലേദിവസം തന്നെ ഖത്തറിൽ എത്തിയിട്ടുണ്ട്. അവരുടെ നിലപാട് അവർ പറയുന്നു, ഹമാസിന്റെ നിലപാട് അവർ പറയുന്നു, ഈ അമേരിക്ക വളരെ കൃത്യമായിരിക്കുന്ന നിലപാട് അവർ പറയുന്നു. ഇങ്ങനെയാണ് ഈ ചർച്ചയുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന ചോദ്യത്തിന് ഇരുപത്തിയൊന്ന് ബന്ദികളാണ് ഇപ്പോൾ നിലവിൽ ജീവനോടെ ഉള്ളത് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പറഞ്ഞത് മുപ്പത്തൊന്ന് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിലിപ്പോൾ അമേരിക്കയുടെ ഈ പറയപ്പെട്ട അലക്സാണ്ടർ മാത്രമാണ് മോചിക്കപ്പെട്ടത്. ബാക്കിയുള്ളവർ മരണപ്പെട്ടു പോയോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. ജീവനോടെ ഇരുപത്തിയൊന്ന് പേരും മൊത്തം ശേഷിക്കുന്നവർ മുപ്പത്തി ഒൻപത് പേരെങ്ങാനും അത്രയും ആളുകൾ മരണപ്പെട്ടവരുമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇവരുടെ മൃതദേഹം കൈമാറുന്ന കൈമാറുകയും ഇരുപത്തൊന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന നിലപാട് തീരുമാനങ്ങൾ ഉണ്ടാവും ഉണ്ടാവണം എന്നുള്ളതാണ്. ചില നിർദ്ദേശങ്ങൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അല്ലെ ഫലസ്തീന് വേണ്ടിയിട്ട് ഫലസ്തീൻ്റെ പ്രതിനിധി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കാര്യം എന്ന് പറയാം, പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ഗസയിൽ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ സഹായ ഈ വാഹനങ്ങളൊക്കെ തടയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിലേക്ക് മനുഷ്യത്വപരമായ രീതിയിലുള്ള സഹായം എത്തിക്കുന്നത് തടയുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് അവരെ ഈ പ്രദേശത്തേക്ക് കടത്തിവിടാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കണം. ഇതാണ് മർമ്മപ്രധാനമായിരിക്കുന്ന രണ്ട് കാര്യം. അതിനോടനുബന്ധിച്ച് മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, അതായത് ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഇസ്രായേലിൻ്റെ പ്രതിനിധി പറഞ്ഞ പറയുന്ന കാര്യം, ഗസയിലെ ഭരണം ഹമാസ് പിന്മാറണം, ഗസയിൽ ഹമാസ് ഭരിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. അതിന് ഹമാസ് അതിന് മറുപടി പറഞ്ഞു, ഗസയിലെ ഭരണം തുടരാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമില്ല, പ്രശ്നപരിഹാരം കൃത്യവും വ്യക്തവുമാണെങ്കിൽ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണ്. അങ്ങനെ പറയുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹാരത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് ക്ലിയറാണ്, വ്യക്തമാണ്. ചില നിർദ്ദേശങ്ങൾ അതോടനുബന്ധിച്ച് തന്നെ ഈ ഫലസ്തീന് വേണ്ടിയിട്ട് സംസാരിച്ച പ്രതിനിധി പറഞ്ഞിട്ടുണ്ട്, ഹമാസ് മാറി നിൽക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമുള്ള കാര്യമല്ല, അവരതിന് തയ്യാറാണ് എന്ന് പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ മാറണം എന്നുള്ളത് കൃത്യമായിരിക്കുന്ന നിലപാടോടുകൂടി അമേരിക്ക പ്രഖ്യാപിക്കേണ്ടതാണ്. മാത്രവുമല്ല, അവിടെ പുതിയൊരു ഭരണ സംവിധാനം എന്ന് പറഞ്ഞാൽ അതിൽ ഇസ്രായേലിന് പങ്കാളിത്തം ഉണ്ടാവാൻ പാടില്ല, അമേരിക്കക്കും. പിന്നെ ആര് പങ്കാളിത്തം വഹിക്കണം? ഗസക്കാർ തന്നെ ഭരണം നടത്തണം. ഹമാസ് ഇല്ലാത്ത ഗസ നിർമ്മിക്കുന്നതിന് കൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷേ എന്ത് ചെയ്യണം? ആ ഗസക്കാർ, ആ സ്വദേശികളായിരിക്കണം അവിടെ ഭരണം നടത്തേണ്ടത്. മറ്റൊരു രാജ്യത്തെ ഭരണം അവിടെ അനുവദിക്കുകയില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്. കാരണം ശത്രുതാപരമായിരിക്കുന്ന നീക്കുപോക്കുകളൊക്കെ ഉള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെതിരാണ്. ഹമാസ് ഇല്ലാത്ത ഗസ, ഹമാസിന്റെ സൈനിക സംവിധാനം തകരുന്ന രീതിയിലുള്ള സംവിധാനം, ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഒരു ആക്രമണം തങ്ങളുടെ രാജ്യത്തേക്ക് ഭാവിയിൽ ഉണ്ടാവാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കുക, ഇങ്ങനത്തെ കുറച്ച് നിർ നിർദ്ദേശങ്ങളും നിബന്ധനകളുമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. അത് ഏറെക്കുറെ പ്രാബല്യത്തിലാവുന്ന രീതിയിലുള്ള മറുപടിയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുന്നത്. ഇനി ഈ കാര്യത്തെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന തീരുമാനമുണ്ടാക്കിയിട്ട് അത് പ്രഖ്യാപനം നടത്തണം ട്രംപ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, പരാതി ഉണ്ടെങ്കിലും ഞങ്ങളത് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ അമേരിക്ക അമേരിക്കയുടെ പ്രസിഡന്റ് ഇസ്രായേൽ സന്ദർശിക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം പുറത്തു വന്നിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ് സന്ദർശിക്കുന്ന എല്ലാ കാലത്തും എല്ലാ അമേരിക്കയുടെ പ്രസിഡന്റുമാരും ആദ്യം ഇസ്രായേലാണ് വരിക. ഇനി ഏതെങ്കിലും യുദ്ധസമാന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ അറബ് രാജ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇസ്രായേൽ എത്തും. ഇപ്പോൾ ഇസ്രായേൽ സന്ദർശനം അമേരിക്കയുടെ പ്രസിഡന്റ് ലിസ്റ്റിൽ പോലും ഇല്ല എന്ന് പറയുന്ന സമയത്ത് പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിനെ ഒഴിവാക്കിയിട്ടാണ് അമേരിക്ക നിലപാടെടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് അമേരിക്കയുടെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, ചില നിർദ്ദേശങ്ങളും നിലപാടുകളും അമേരിക്കയുടെ പ്രസിഡന്റ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അദ്ദേഹം പാലിച്ചിട്ടില്ല എന്നുള്ളതും അതിന് വിരുദ്ധമായിരിക്കുന്ന നിലപാടെടുത്ത കാരണത്താൽ ഏറെക്കുറെ ഇസ്രായേലുമായിട്ട് ഇപ്പോൾ അകന്നു നിൽക്കുന്ന രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അമേരിക്കയുടെ പിന്തുണ ഇല്ലാതെ ഒരിക്കലും ഇസ്രായേലിന് നിലനിൽക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം അവർക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ അമേരിക്കയെ ചേർത്ത് പിടിപ്പിക്ക പിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ തങ്ങൾ ഖത്തറിൽ വെച്ച് ഒരുക്കും എന്ന് ഇസ്രായേലിന്റെ പ്രതിനിധി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ലോകം ഉറ്റുനോക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഗൗരവത്തോടു കൂടി പലസ്തീൻ വിഷയം ചർച്ച ചെയ്യുന്നത്. പാലസ്തീൻ്റെ അകത്ത് ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ലോകത്തേക്ക് ലോകത്തോട് എല്ലാ കാലത്തും സംസാരിച്ചിരുന്നതാണ് പലസ്തീൻ്റെ സർക്കാരും അതോറിറ്റിയും ഗസയെ പ്രതിനിധീകരിച്ചുള്ള പ്രതിനിധികളും. പക്ഷേ ലോകം അത് അത് ശ്രദ്ധിക്കുകയോ അത് ചെവികൊള്ളുകയോ അതിനെന്തെങ്കിലും പരിഹാര നിർദ്ദേശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല, അറബ് രാജ്യങ്ങളടക്കം. അത് അവർ സ്വാഭാവികപരമായ രീതിയിലുള്ള എതിർപ്പ് പറയുകയാണ്, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്ന രീതിയാണ്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ചാണ് ലോകം മുഴുവൻ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആരംഭിച്ചത്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അവർ പറയുന്നത് സത്യമാണ്, കൃത്യമാണ് എന്നുള്ളത് പറയുകയും അതോടൊപ്പം തന്നെ മീഡിയകളും പത്രക്കാരും വളരെ കൃത്യമായ രീതിയിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഗൗരവത്തോടു കൂടി ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. അൽ ജസീറ, അൽ അറേബ്യ പോലെയുള്ള അന്തർദേശീയ പത്രങ്ങൾ കൃത്യവും സത്യസന്ധവുമായ രീതിയിലുള്ള റിപ്പോർട്ട് പറയുന്ന സമയത്ത് ബി ബി സിയും റോയിട്ടേഴ്സും എന്നെ പോലെയുള്ളവർക്ക് കളവ് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇറാഖുമായിട്ടുള്ള യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് നേരെ മറിച്ചായിരുന്നു സ്ഥിതി. ബി ബി സി റോയിട്ടേഴ്സ് എന്താണോ പറഞ്ഞത് അത് മാത്രമായി ലോകം കേട്ടിരുന്നത്. അതിൻ്റെ കാര്യം ഇത്ര വിപുലമായ രീതിയിൽ അൽ ജസീറയുടെ സംവിധാന കാര്യങ്ങൾ ഇല്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ ചർച്ച, അതായത് നാളെ വരാൻ പോകുന്ന ഖത്തറിലെ ചർച്ച എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതിന് ഇസ്രായേൽ അനുവദിച്ചിട്ടില്ലെങ്കിലും അമേരിക്ക നിലപാടിൽ നിന്ന് മാറ്റമുണ്ടാവില്ല. കാര്യം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ ബന്ധത്തിന് വലിയ രീതിയിലുള്ള ഇടിവ് പറ്റിയിരിക്കുന്നു. ഇത് എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് അമേരിക്കയുടെ പ്രസിഡന്റിന് ഉള്ളത്. അതുകൊണ്ട് ആ പ്രശ്നം കൂടി, ആ പിണക്കം കൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആദ്യമായി രണ്ടാം പ്രാവശ്യം തന്നെ സൗദി അറേബ്യ സന്ദർശിക്കുകയും ഈ ഇത് ഈ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രാധാന്യത്തോടു കൂടി ആദ്യഘട്ടത്തിൽ തന്നെ ചർച്ച ചെയ്യാൻ തീരുമാനിക്കുകയും കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാട് സൗദി അറേബ്യ അമേരിക്കയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തത്. ഏതായിരുന്നു നാളത്തോടു കൂടി ഏറെക്കുറെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾക്കറിയാൻ വേണ്ടി സാധിക്കുന്നു.